ത്രിയേക ദൈവത്തിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, അനുതാപത്തിൻ്റെയും ആത്മശുദ്ധീകരണത്തിൻ്റെയും പരിശുദ്ധ വലിയ നോയമ്പിലൂടെ യാത്ര ചെയ്ത് കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെയും ഉയർപ്പിൻ്റെയും കൃപ അനുഭവിക്കുവാനുള്ള ഒരുക്കത്തിലാണ് പരിശുദ്ധ സഭ. ഈ പരിശുദ്ധ നോയമ്പിലൂടെ ഒരു ക്രിസ്ത്യാനി സ്വായത്തമാക്കേണ്ട വിവിധ കാര്യങ്ങളുണ്ട്. വേർപാടിൻ്റെയും വേദനയുടെയും നോമ്പിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിന് ഒന്നാമതായി ഒരു പരുവപ്പെടലിൻ്റെ അനുഭവം നമുക്കുണ്ടാകണം. ചില ഭക്ഷണ സാധനങ്ങൾ വർജിക്കുന്നത് മാത്രമല്ല നോമ്പ്. സകല അന്യായങ്ങളിൽ നിന്നും ലോകമോഹങ്ങളിൽ നിന്നും സകല തിന്മകളിൽ നിന്നും വേർപെട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് നോമ്പ്. അതുകൊണ്ടാണ് പിതാക്കന്മാർ പാടിയത്, ഭക്ഷ്യത്തിൽ മാത്രം നോമ്പുള്ളോ നേരായി നോമ്പേൽ പോനല്ല നിഷ്ഫലമായിടുമി ഭക്ഷണ നോമ്പതിനെ ദ്വേഷിപ്പോ ദൈവം. ഹാലേലുയ്യ ഹാലേലുയ്യ അന്യായം വിടുവിൻ. എത്ര കഠിനമായി ഭക്ഷണ നോമ്പ് അനുഷ്ഠിച്ചാലും ഒരു രൂപാന്തരത്തിന് നാം വിധേയരാകുന്നില്ല എങ്കിൽ നോമ്പനുഷ്ഠാനം വ്യർത്ഥമായി തീരും. രണ്ടാമതായി അനുതാപത്തിൻ്റെ ഹൃദയം നമ്മിലുണ്ടാകണം. അനുതാപത്തിൻ്റെ വലിയ പെരുന്നാളാണ് കണ്ണുനീർ എന്ന ശീമ നമസ്കാരത്തിൽ നാം പാടാറുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യൻ മനുഷ്യനെ നോക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അനുതപിക്കുന്ന ഹൃദയത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നവരെല്ലാവരും സൗഖ്യം പ്രാപിച്ചു. ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറുവാൻ പോലും യോഗ്യതയില്ല എന്നറിഞ്ഞ് മാറത്തടിച്ച് കരഞ്ഞ ചുങ്കക്കാരനും സുബോധം വന്ന് സന്തോഷത്തോടെ തിരിച്ചു വന്ന മുടിയൻ പുത്രനും ഇതിന് ഉത്തമ ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ നോയമ്പിലൂടെ അനുതപിച്ച് ഹൃദയത്തെ കഴുകി വെടിപ്പാക്കി നമ്മുടെ കർത്താവിനെ ദർശിക്കുവാനും ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച പ്രകാശത്തെ അനേകരിലേക്ക് പകർന്നു നൽകുവാനും നമുക്കേവർക്കും ഈ പരിശുദ്ധ നോമ്പ് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.